Hello everyone, welcome to this new video. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഉണ്ടായിരിക്കേണ്ടത് നല്ല മൈൻഡ് സെറ്റാണ്. നമ്മളുടെ ചിന്തകളാണ് നമ്മളുടെ വാക്കുകളിലൂടെ പുറത്തേക്ക് വരിക. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മളുടെ ചിന്തകളിലുള്ളതായിരിക്കും. ആ വാക്കുകളാണ് പിന്നീട് നമ്മളുടെ പ്രവൃത്തികളായിട്ട് മാറുന്നത്. നമ്മൾ ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങളായിരിക്കും പിന്നീട് നമ്മളുടെ പ്രവൃത്തികളായിട്ട് മാറുന്നത്. ഈ ആവർത്തിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾ പിന്നീട് നമ്മളുടെ ശീലങ്ങളായി മാറും. ഈ ശീലങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് നമ്മളുടെ സ്വഭാവത്തെ നിർണ്ണയിക്കും. പിന്നീട് നമ്മളുടെ ക്യാരക്ടർ അതായി മാറും. നമ്മൾ ആവർത്തിച്ച് ചെയ്യുന്നത് എന്താണോ അത് നമ്മളുടെ ക്യാരക്ടറാണ്. അത് നമ്മുടെ സ്വഭാവമായി മാറും. ഈ സ്വഭാവം, ഈ ക്യാരക്ടർ നമ്മളുടെ വിധി തീരുമാനിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വിധി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്ത എന്താണെന്നുള്ളത് നമ്മൾ നോക്കിയാൽ മതി. നിങ്ങൾ എന്താണോ ആവർത്തിച്ച് ചിന്തിക്കുന്നത് അത് തന്നെയാണ് നിങ്ങളുടെ വിധി. ഇത് കേൾക്കുമ്പോൾ ചിലരൊക്കെ ഒന്ന് പേടിക്കും. പക്ഷെ അങ്ങനെ പേടിക്കാനൊന്നുമില്ല. നമ്മുടെ ചിന്തകളെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിൽ നല്ല ചിന്തകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് വേണ്ടാത്ത ചിന്തകളാണ് നമ്മുടെ കയ്യിൽ കൊണ്ടുവരുന്നതെങ്കിൽ അത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വേണ്ടാത്ത ചിന്തയാണ്, ആവശ്യമില്ലാത്ത ചിന്തയാണ് ചിന്തിച്ചു കൂട്ടുന്നതെങ്കിൽ നമുക്കത് വേണ്ട ചിന്തയാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് എന്തായാലും സാധിക്കും. നമ്മളിൽ ഏത് തരത്തിലുള്ള മൈൻഡ് സെറ്റാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവർക്ക് പകരമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന്, എവറിത്തിങ് is possible. എല്ലാം നമ്മൾക്ക് സാധ്യമാണ്. ഈ ഒരു മൈൻഡ് സെറ്റാണ് നിങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. എന്തും സാധ്യമാണെന്നുള്ള വിശ്വാസം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം. ഈ ലോകത്ത് ഒരുപാട് വ്യക്തികൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്കത് സാധിക്കുമെങ്കിൽ നമ്മൾക്കും അത് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസമാണ് നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരേണ്ടത്. ഈ പോയിന്റ് നിങ്ങൾ നിങ്ങളുടെ ബുക്കിലോ അല്ലെങ്കിൽ ഡയറിയിലോ എന്തായാലും മസ്റ്റായിട്ട് എഴുതി വെക്കേണ്ട ഒന്നാണ്. പണ്ട് മുതലേ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്നിട്ടുള്ളത് അവഗണനയായിരിക്കും. നിന്നെ കൊണ്ടൊന്നും അത് സാധിക്കില്ല, നിന്നെ കൊണ്ടൊന്നും അത് ചെയ്യാൻ പറ്റില്ല എന്നൊരു മൈൻഡ് സെറ്റാണ് നമ്മളിലേക്ക് മറ്റുള്ളവർ വഴി കയറിയിട്ടുള്ളത്. എന്നാൽ എന്നെ കൊണ്ടത് സാധിക്കും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമ്മളിലേക്ക് നമ്മൾ സ്വയം കൊണ്ടുവരിക. ഇനി നിങ്ങൾക്ക് തന്നെ നിങ്ങളിൽ ഒരു സംശയമാണ്, എനിക്കിത് സാധിക്കുമോ എന്നുള്ളൊരു സംശയം നിങ്ങളിലുണ്ടെങ്കിൽ എവറിത്തിങ് is possible ഈ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളിലേക്ക് കൊണ്ടുവരിക. ഇത് ഇപ്പോൾ തന്നെ മറക്കാതെ എഴുതി വെക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. നിങ്ങളൊന്ന് ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് ചിലപ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഈ ഒരു ചിന്ത കയറി വരണമെന്നില്ല. അപ്പോൾ നിങ്ങളെ തളർത്തുന്ന ചിന്തകളായിരിക്കും നിങ്ങളിലേക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ഈ എഴുതി വെച്ചത് നോക്കിയിട്ട് നിങ്ങൾ വായിക്കുക. വായിച്ച് വായിച്ച് നിങ്ങളുടെ മൈൻഡിലേക്ക് അത് എത്തിക്കുക. ഒരു കഴിവുള്ള വ്യക്തിയെക്കാളും എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. എന്നാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ടത് പറ്റില്ല? നിങ്ങൾ സ്വയം നിങ്ങളെ വിലയിരുത്തൂ.
ഒരുപാട് കഴിവുണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ ഒരു കഴിവുമില്ലാത്തൊരു വ്യക്തി നിരന്തരം പ്രാക്ടീസിലൂടെ അത് ചെയ്തുകൊണ്ട് അവരുടെ ലൈഫിലേക്ക് വന്ന മാറ്റം അല്ലെങ്കിൽ വിജയത്തെ നേരിട്ട് കണ്ടവർ ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. അതുകൊണ്ട് തന്നെ ഈ ചിന്ത നിങ്ങളിൽ ഉറപ്പിക്കുക, എവറിത്തിങ് is possible, എല്ലാം നിങ്ങളെ കൊണ്ട് സാധിക്കും, നമുക്ക് ചെയ്യാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഉന്നതമായ വിജയത്തിൻ്റെ വാക്യം. 2, നിങ്ങളിൽ ഓരോ കാര്യങ്ങൾ വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നതെങ്കിലും നിങ്ങൾക്കതിൽ ചെറിയ ചെറിയ വിജയങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളിലെ ഒരു പുരോഗതി തന്നെയാണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. വളരെ സ്ലോ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിലും ഇനിയിപ്പോൾ സ്ലോ ആയിട്ടാണ് നമ്മുടെ വിജയം നടന്നു വരുന്നതെങ്കിലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം. എന്നാൽ ഒരു നാൾ നമുക്കത് വളരെ ഫാസ്റ്റായിട്ട് നമ്മളുടെ പ്രാക്ടീസിലൂടെ, നിരന്തരം പ്രാക്ടീസിലൂടെ നമുക്ക് സാധിക്കും. നിങ്ങൾ പുതുതായിട്ടൊരു ശീലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിച്ചു. കുറച്ച് ദിവസം കൺസിസ്റ്റൻ്റായി അത് പ്രാക്ടീസ് ചെയ്തു. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിന്ന് നിങ്ങൾ ട്രാക്ക് മാറിപ്പോയി. എന്നാൽ അത് കഴിഞ്ഞ് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടും നിങ്ങൾ ആ ട്രാക്കിലേക്ക് തന്നെ വരാൻ നിങ്ങൾ തീരുമാനിച്ചെങ്കിൽ അത് നിങ്ങളിലുണ്ടായ ഒരു പുരോഗതി തന്നെയാണ്. എത്ര ദിവസത്തിന്റെ ഇടവേളയിലാണെങ്കിലും നിങ്ങൾ ആ ട്രാക്കിലേക്ക് തന്നെ പിന്നെയും വരാൻ തോന്നിയത് നിങ്ങളുടെ മനസ്സ്, ആ മനസ്സിനെ നിങ്ങളൊരു പുരോഗതിയായി തന്നെ ഏറ്റെടുക്കണം. അത് അംഗീകരിച്ചേ പറ്റൂ. ആ ഒരു ശീലം നിങ്ങൾ കൈവിട്ട് കളയാതെ പിന്നെയും നിങ്ങൾ അത് നിങ്ങളിലേക്ക് തന്നെ അടുപ്പിക്കുകയാണെങ്കിൽ അതൊരു പുരോഗതി തന്നെയാണ്. 3, എൻ്റെ ജീവിതത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം എനിക്കാണ് എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുക. പൊതുവെ നമുക്കിഷ്ടപ്പെട്ടൊരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റിയും അത് നമ്മൾ മറ്റുള്ളവർക്കാണ് കൊടുക്കുന്നത്. കാരണം അവർ കാരണമാണ് എനിക്കത് ചെയ്യാൻ സാധിക്കാതിരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് കാരണമാണ്, എൻ്റെ കുട്ടികൾ കാരണമാണ്, എൻ്റെ വീട്ടിലത്തെ സിറ്റുവേഷൻ കാരണമാണ്, അങ്ങനെ പല എക്സ്ക്യൂസും നമ്മൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ജീവിതത്തിൻ്റെ ഫുൾ ഉത്തരവാദിത്വം അത് എൻ്റെ കയ്യിലാണ്, അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നൊരു വിശ്വാസം നിങ്ങളിൽ കൊണ്ടുവരിക. അതിൻ്റെ കാരണക്കാരി ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫുൾ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല തടസ്സങ്ങളുണ്ടായാലും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ സാധിക്കും. 100% നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചതും നിങ്ങൾക്ക് ആഗ്രഹിച്ചതും ആയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ലൈഫിൽ പല തടസ്സങ്ങളുണ്ടാവാം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾ 100% ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം തടസ്സങ്ങളുണ്ടായാലും അത് നേടിയെടുക്കണം, അതിലേക്ക് എത്തണം എന്നൊരു ചിന്ത നിങ്ങളിലുണ്ടെങ്കിൽ എന്തായാലും അതിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. എന്നാലും സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്തൊരു വ്യക്തിക്ക് എന്ത് തടസ്സങ്ങൾ വന്നാലും അതിനെല്ലാം അതിജീവിച്ച് മറ്റുള്ളവരെ പഴിചാരാ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി എന്തായാലും സാധിക്കും. എല്ലാത്തിനും കാരണം കണ്ടെത്തുന്ന ഒരു വ്യക്തിക്ക് പല എക്സ്ക്യൂസും പറഞ്ഞ് ജീവിതത്തിൽ നിന്ന് തന്നെ സ്വയം ഒഴിഞ്ഞു മാറുന്നൊരു വ്യക്തിക്ക് എങ്ങും എത്താൻ സാധിക്കില്ല. അവർക്ക് പറയാൻ എന്നും എക്സ്ക്യൂസുകൾ ഉണ്ടാവും. നിങ്ങൾ ഏത് അവസ്ഥയിലാണ് ജീവിക്കുന്നതെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. കാരണം ചില തീരുമാനത്തിൻ്റെ കുറവ്, ചില ശീലങ്ങളുടെ കുറവ്, അതൊക്കെ തന്നെയാണ് നിങ്ങളെ ഇപ്പോഴുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത്.
ഇതിൽ നിന്നെല്ലാം നമുക്ക് വിജയത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ചില പ്രാക്ടീസുകൾ, ചില നല്ല ശീലങ്ങൾ, അതെല്ലാം നമ്മളിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ നമ്മൾക്ക് ഒരുപാട് മാറ്റം, വിചാരിക്കുന്നതിലും അപ്പുറമായിട്ടുള്ളൊരു കാര്യമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. വിജയിക്കുക എന്ന് പറയുന്നത് ഒരുപാട് പണം ഉണ്ടാക്കുക, അതിലൂടെ ഒരുപാട് പ്രശസ്തി നേടുക എന്നതല്ല. എന്നാൽ ഈ പണവും പ്രശസ്തിയും എല്ലാം ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ്. എന്നാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നേ ജീവിച്ചതിനേക്കാളും നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ, നമുക്ക് എന്തെല്ലാം ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ, അതൊരു സക്സസ് തന്നെയാണ്. നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, നമ്മളിലേക്ക് പുതിയ പുതിയ ശീലങ്ങൾ കൊണ്ടുവരിക, നല്ല മെച്യൂർഡ് ആവുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ സക്സസ്സിൽപ്പെടുത്താം. നിങ്ങളുടെ വിജയം നിങ്ങൾ എന്താണെന്ന് തീരുമാനിക്കുക, അത് എഴുതി വെക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇതെല്ലാമാണ് സക്സസ് എന്ന് പറയുന്നത്. അതാണ് നിങ്ങളുടെ വിജയം. അല്ലാതെ നിങ്ങളൊട്ടും ആഗ്രഹിക്കാത്ത ഒരു കാര്യം നിങ്ങൾ നേടിക്കഴിഞ്ഞിട്ട് അത് വിജയം എന്ന് പറയുന്നത് വളരെ മണ്ടത്തരമാണ്. നമ്മളിൽ കൃത്യമായ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുക, അത് അതിനു വേണ്ടി പ്രവർത്തിക്കുക, അത് നേടിക്കഴിഞ്ഞതിന് സന്തോഷിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കട്ടെ. അതിന് വേണ്ടിയിട്ടുള്ള ഈ ചെറിയ ചെറിയ ടിപ്സും ആൻഡ് ട്രിക്സൊക്കെ എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക. നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം നമുക്ക് ലഭിക്കാൻ വേണ്ടി നമുക്ക് എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് സക്സസ് കൊണ്ടുവരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.